Hello friends, welcome to my channel Quality Pigeon World. Nagercoil, Trivandrum, Kannur, Palakkad, Malappuram, Kozhikode, Ernakulam, Chennai ഭാഗത്തുനിന്ന് പ്രാവുകളൊക്കെ സെയിലിനുണ്ട്. അൺലിമിറ്റഡ് ടൂർണമെൻറ്റിലേക്കൊക്കെ പറപ്പിച്ച നല്ല റിസൾട്ടുള്ള ലൈനേജ് പ്രാവുകളാണ് ഇപ്പോൾ ഇന്ന് സെയിലിനുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണുവാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ സെയിലിനുള്ള പെറ്റ്സ് പ്രാവുകളോ എൻ്റെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടാണെങ്കിൽ ഞാൻ സെയിൽ പോസ്റ്റാക്കി ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫസ്റ്റ് വൺ കോഴിക്കോട് ബേപ്പൂരിൽ നിന്നാണ്. പതിമൂന്നര വകുപ്പിലേക്ക് റിസൾട്ടുള്ള ഒരു പെയറാണ്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി എണ്ണൂറ്. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ചിക്സ് ഒരു ഫോർട്ടീൻ പ്ലസ് റിസൾട്ട് അവർ പറയുന്നുണ്ട് പെയറിൽ. അപ്പോൾ നല്ല റിസൾട്ടുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് പാലക്കാട്. അടുത്തത് ഫീമെയിലാണ്. ചിക്സ് അവർ ജോഡി ചേർത്തിട്ട് പന്ത്രണ്ട് മണിക്കൂറിന് മേലൊക്കെ പറത്തിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നല്ല റിസൾട്ടുള്ള ഫീമെയിലാണ്. സിംഗിൾ ഫീമെയിൽ അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്ത പേർ ഇതേപോലെ ഒരു പതിനാല് മണിക്കൂർ ചിക്സ് റിസൾട്ടുള്ള ഒരു പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ആ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് കോഴിക്കോട് മൂഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പതിമൂന്ന് മണിക്കൂറിനൊക്കെ മേലെ പറത്തി മുറിച്ചിട്ടിരുന്ന ആറ് മെയിൽ പ്രാവുകളാണ്. പ്രാവുകൾ മെയിൽ പ്രാവുകൾ എണ്ണം കൂടുതൽ അതിനെ കൊണ്ട് അങ്ങനെ കൊടുക്കുകയാണ്. ഒക്കെ നല്ല റിസൾട്ടുള്ള പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ പ്രാവുകൾ മൊത്തമായിട്ടേ കൊടുക്കുള്ളൂ. ആറെണ്ണം മൊത്തം എടുക്കുകയാണെങ്കിൽ മൂവായിരം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കുമെന്ന് പറഞ്ഞത് അവർ മൊത്തമായിട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തത് ട്രിവാൻഡ്രം കാട്ടാക്കട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവുകളാണ്. പതിനെട്ട് മണിക്കൂർ ചിക്സ് ഓഫറുള്ള പെയറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്യാഷിന് ഇത്തിരി അർജൻറ്റുള്ളതിനെ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. അടുത്തത് ഈ പെയറാണ്. ഈ പെയർ അതേപോലെ ചിക്സ് പക്കാ റിസൾട്ടാണെന്ന് പറഞ്ഞത്. നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്ന പെയറാണ്. അപ്പോൾ ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം ട്രിവാൻഡ്രം. അടുത്തത് കോഴിക്കോട് പന്തീരങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പതിമൂന്നര വകുപ്പ് റിസൾട്ടിലേക്ക് വരുന്ന പെയറുകളാണ്. അപ്പോൾ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയുള്ളൂ. ചെറിയ റേറ്റിൻ്റെ പ്രാവുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. Transportation available. അടുത്തതും അതേപോലെ അതേ റേഞ്ചിലേക്ക് വരുന്ന ഒരു ജോഡി പ്രാവുകളാണ്. അപ്പോൾ ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. സ്ഥലം കോഴിക്കോട് പന്തീരങ്കാവ്. താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്ത പ്രാവുകൾ നാഗർകോവിൽ നിന്നാണ്. റേറ്റ് കുറഞ്ഞ പെയറുകളാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ റിസൾട്ടുള്ള പെയറുകളാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്.
അടുത്ത ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറാണ് പെയർ റേറ്റ്. അടുത്ത പെയർ കുഞ്ഞുങ്ങളൊക്കെ പത്ത് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറിലേക്കൊക്കെ കൊള്ളിക്കാൻ പറ്റിയ ജോഡികളാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. അടുത്ത പുള്ളികൾ ജോഡിയാണ്. ജോഡിക്ക് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ്. അടുത്ത പെയർ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് ജോഡി. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം നാഗർകോവിൽ. അടുത്തത് അവരുടെ തന്നെ കുറച്ച് ബൾക്ക് സെയിലായിട്ട് പ്രാവുകളുണ്ട്. മൊത്തം ഇരുപത്തിരണ്ട് പ്രാവുകളുണ്ട്. അതിൽ മെയിലുണ്ട്, ഫീമെയിലുണ്ട്. പത്ത് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറിലേക്കൊക്കെ പറത്താൻ പറ്റിയ ലൈനേജ് പ്രാവുകളുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ട് പ്രാവുകൾ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് മുന്നൂറ് രൂപ തോതിലാണ് അവർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. സിംഗിൾ പീസ് മുന്നൂറ് രൂപ തോതിൽ മൊത്തമായിട്ടാണെങ്കിൽ ആ റേറ്റിന് കൊടുക്കും. സ്ഥലം നാഗർകോവിൽ. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. അടുത്തത് ട്രിവാൻഡ്രം ആറ്റുകാൽ നിന്നാണ്. കുഞ്ഞുങ്ങളൊക്കെ പതിനഞ്ച് മണിക്കൂർ പതിനാറ് മണിക്കൂറൊക്കെ പറത്തി പക്ക റിസൾട്ട് ഗ്യാരണ്ടി ഓഫറുള്ള പെയറുകളാണ്. പെയറിന് ചോദിക്കുന്നത് ഫസ്റ്റ് പെയർ ഇതാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് ഏഴായിരം രൂപയാണ്. അടുത്ത് ജാക്ക് പുള്ളിയിൽ ഒരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പതിനഞ്ച് മണി പതിനാറ് മണിക്കൂറിന് മേലെയൊക്കെ പക്ക റിസൾട്ട് കിട്ടിയ ജോഡികളാണെന്നാണ് പറഞ്ഞത്. ജോഡിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് ഏഴായിരം രൂപ. അടുത്തത് വെള്ളയിൽ ഒരു പെയറാണ്. നാഗർകോവിൽ നല്ല ലോഫ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന ലൈനേജ് പ്രാവുകളാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടാണ്. റേറ്റ് ഏഴായിരം. അടുത്തതുപോലെ പുള്ളി ലൈനേജിൽ വരുന്ന പെയറാണ്. അതൊക്കെ അവർ നല്ല റിസൾട്ട് ഓഫർ പറയുന്നുണ്ട്. ഇതിൽ ചോദിക്കുന്ന റേറ്റ് ഏഴായിരം രൂപ പെയർ. അടുത്തത് ജാക്ക് പുള്ളി ലൈനേജിലൊരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ ടൂർണമെൻറ്റ് പറന്നിട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് പെയർ ഏഴായിരം. അടുത്തത് വെള്ള സബ്ജ ഒരു പെയറാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം ട്രിവാൻഡ്രം ആറ്റുകാൽ. അടുത്തത് ഹെവി റിസൾട്ടുള്ളൊരു പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്ക റിസൾട്ടാണെന്നാണ് പറയുന്നത്. അപ്പോൾ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. അപ്പോൾ താല്പര്യമുള്ള ഒരു വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് എറണാകുളത്ത് നിന്നാണ്. കഴിഞ്ഞ കൊല്ലം അതിൻ്റെ മുന്നത്തെ കൊല്ലമൊക്കെ ടൂർണമെൻറ്റ് പ്രൈസ് വാങ്ങിയുള്ള ലൈനേജ് പ്രാവുകളാണ്. നാഗർകോവിൽ രണ്ട് മെയിൻ ലോഫ്റ്റത്തെ ഐറ്റം പ്രാവുകൾ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഒക്കെ നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ്. അപ്പോൾ ഇവരുടെ അടുത്തൊരു ബൾക്ക് മൊത്തമായിട്ട് ഇരുപത്താറ് പ്രാവ് കൊടുക്കാനുണ്ട്. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പതിനഞ്ചായിരം റുപ്യാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ സിംഗിൾ പെയറുകൾ പിടിക്കുകയാണെങ്കിൽ പെയറിന് രണ്ടായിരം രൂപ. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡുകളാണ്. അടുത്തത് ക്ലാവറിലൊരു പെയറാണ്. ചിക്സൊക്കെ നല്ല ഓഫർ അവർ പറയുന്നുണ്ട്. പ്രാവുകൾ സിംഗിളായി ഒരു പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം റുപ്യാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ അവരെ WhatsApp number contact direct contact ചെയ്യാം.
ഇത് അടുത്ത പെയറാണ്. പ്രാവുകൾ അധികം കൊണ്ടാണ് അവർ പ്രാവ് എണ്ണം കുറയ്ക്കുന്നത്. ഓക്കെ, ഒക്കെ നല്ല റിസൾട്ടുള്ള പെയറുകളാണ്. ജോഡി രണ്ടായിരം രൂപ ചോദിക്കുന്നു. അടുത്തത് വെള്ള ലൈനേജിലൊരു പെയറാണ്. ഒക്കെ നല്ല റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. ജോഡിക്ക് സിംഗ് പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം. നെക്സ്റ്റ് കൊണ്ടയിൽ വാൽക്കറുപ്പ് മെയിൽ, കരുങ്ക കണ്ണ് പ്യുവർ വൈറ്റിൽ ഫീമെയിൽ, പെയർ റേറ്റ് രണ്ടായിരം. നെക്സ്റ്റ് ജാക്ക് മൈന കലങ്കക്കണ്ണിൽ മെയിൽ, കലങ്കക്കണ്ണിൽ പ്യുവർ വൈറ്റ് ഫീമെയിൽ, പെയർ രണ്ടായിരം. നെക്സ്റ്റ് മെയിൽ നാഗർകോവിൽ എൽ ആർ സുലേഷിൻ്റെ മെയിൻ ലൈനേജിൽപ്പെട്ട പ്രാവുകളാണ്. പക്ക മെമ്മറിയാണ്, ഹെവി മെമ്മറി റേഞ്ചുള്ള പ്രാവുകളാണ്. മൈനവർഗം പ്രാവുകളാണ്. ഒക്കെ നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്ന വർഗം പ്രാവുകളാണ്. ഒക്കെ പക്ക റിസൾട്ടാണ്. പെയർ രണ്ടായിരം രൂപ. നെക്സ്റ്റ് പെയറാണ്. പ്രാവുകളൊക്കെ മാരക മെമ്മറിയാണെന്നാണ് പറഞ്ഞത്, ഒരിക്കലും മിസ്സാവില്ല. പെയറായിട്ട് ചോദി എടുക്കുകയാണെങ്കിൽ പെയർ ടു തൗസൻഡ്. അടുത്തത് ഒരു ഫീമെയിലാണ്. നല്ല മെയിൽ കയറ്റി കൊടുത്താൽ പക്ക റിസൾട്ട് കിട്ടുന്ന ഫീമെയിലാണ്. സിംഗിൾ റേറ്റ് ആയിരം രൂപ. ഈ പെയറൊക്കെ മാരക മെമ്മറി ക്വാളിറ്റിയാണ് അവർ പറയുന്നത്. ഒരിക്കലും ചിക്സ് ഒന്നും മിസ്സാവില്ല. പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ. ഈ പ്രാവുകളൊക്കെ പറത്തി മുറിച്ച് വെച്ച പ്രാവുകളാണ്. അടുത്ത കൊല്ലത്തേക്ക് വേണമെങ്കിൽ ലോങ്ങിലേക്ക് കൊണ്ടുപോയാൽ വലിച്ചൊപ്പിച്ച് പറപ്പിക്കാൻ പറ്റിയ പ്രാവുകളാണ്. പെയറാക്കി എടുക്കുകയാണെങ്കിൽ രണ്ടായിരം രൂപ. ഇത് അടുത്തൊരു നല്ലൊരു ജോഡിയാണ്. ജോഡിയായിട്ട് എടുക്കുകയാണെങ്കിൽ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. പെയർ രണ്ടായിരം. സ്ഥലം വരുന്നത് എറണാകുളം. ട്രാൻസ്പോർട്ടേഷൻ എല്ലാ സ്ഥലത്തേക്കും അവൈലബിൾ ആണ്. അടുത്ത പെയറാണ്. പെയർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ. തലതിരിവ് വന്ന് മാറിയ പ്രാവാണ്. കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. റിസൾട്ടിലുള്ള പ്രാവുകളാണ്. രണ്ടായിരം പെയർ. അടുത്തൊരു ഡബിൾ കണ്ണിൽ ഒരു ഫീമെയിലാണ്. സിംഗിൾ ഫീമെയിൽ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. അടുത്ത ജാക്ക് മൈനയിലൊരു പെയറാണ്. ഒക്കെ നല്ല പറന്നിട്ടുള്ള ലൈനേജ് പ്രാവുകളാണ്. അടുത്ത ഇവരുടെ തന്നെ മൊത്തമായിട്ട് ഇരുപത്തെട്ട് പ്രാവുകൾ ഒരുമിച്ചെടുക്കാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ചോദിക്കുന്ന റേറ്റ് പതിനഞ്ച് രൂപയാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ പറത്തി മുറിച്ചിട്ട പ്രാവുകളുണ്ട്. ലോങ്ങിലേക്ക് കൊണ്ടുപോയി വലിച്ചൊപ്പിച്ച് പറപ്പിക്കുക. ഒക്കെ റിസൾട്ടിലുള്ള പ്രാവുകളാണ്. നല്ല നല്ല അൺലിമിറ്റഡിലേക്ക് പറത്താൻ പറ്റിയ പ്രാവുകളാണ്. സ്ഥലം എറണാകുളം.
നെക്സ്റ്റ് കോഴിക്കോട് എലത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഫീമെയിലാണ്. ഇതും ഫീമെയിലാണ്. എല്ലാം ഒമ്പത് മണിക്ക് വിട്ട് പിടിച്ച പ്രാവുകളാണ്. ഒക്കെ റിസൾട്ട് ഉള്ളത്. കുറച്ച് ഓൾഡ് ലൈനേജിൽപ്പെട്ട ജാക്ക് ഫീമെയിലാണ്. ഇതും കുറച്ച് ഓൾഡ് ലൈനേജിൽപ്പെട്ട പ്രാവുകളൊക്കെ കുഞ്ഞുങ്ങളൊക്കെ അടിപൊളി പറവയാണ്. ഫീമെയിൽസ് അവർ ചോദിക്കുന്ന റേറ്റ് പീസ് എഴുന്നൂറ്റി അമ്പത് രൂപ. Transportation available. അടുത്തത് മെയിലാണ്. ചെന്നൈയിൽ നിന്നാണ്. അൺലിമിറ്റഡിലേക്കൊക്കെ പറ്റിയ ഹെവി റിസൾട്ടുള്ള ഒരു മെയിലാണ്. മെയിൽ സിംഗിൾ അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ഫ്രണ്ട്സ്, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.